താനെയിൽ ഉദ്ധവ് താക്കറെയുടെ വാഹനവ്യൂഹത്തിന് നേരെ MNS പ്രവർത്തകർ തേങ്ങയും അതുപോലെ തന്നെ ചാണകവും എറിഞ്ഞിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് NIA report അനുസരിച്ച് സംഭവം സ്ഥിരീകരിച്ച പോലീസ് 20ഓളം പേരെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് അറിയുന്നത്. രാജ് താക്കറെയുടെ വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന് ഒരു ദിവസത്തിന് ശേഷമാണ് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ, അതായത് MNS പ്രവർത്തകർ ശനിയാഴ്ച താനെയിൽ ശിവസേന UBT തലവൻ ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേരെ തേങ്ങയും അതുപോലെ തന്നെ ചാണകവും എറിഞ്ഞ് തിരിച്ചടിച്ചിരിക്കുന്നത്. അതായത് വെള്ളിയാഴ്ച രാജ് താക്കറെയുടെ കാർ വെറ്റിലയും തക്കാളിയും ഉപയോഗിച്ച് ആക്രമിച്ച സംഭവത്തിൽ പ്രതികരണമായാണ് തങ്ങളുടെ നടപടിയെന്ന് MNS പ്രവർത്തകർ അവകാശപ്പെടുന്നു. താക്കറെയുടെ വാഹനവ്യൂഹത്തിന് നേരെ തേങ്ങയും ചാണകവും എറിഞ്ഞതായി വീഡിയോയിൽ കാണുന്നു. ഉദ്ധവ് താക്കറെയുടെ വാഹനവ്യൂഹം ഒരു റോഡിലൂടെ കടന്നു പോകുന്നതായി കാണിക്കുന്ന സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ ഇന്റർനെറ്റിൽ അത് വളരെ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. അവിടെ ഒരു കൂട്ടം ആളുകൾ വാഹനവ്യൂഹം വരുന്നതായി കാത്തുനിൽക്കുന്നതായി കാണപ്പെടുന്നു. വാഹനവ്യൂഹം ലൊക്കേഷനിൽ എത്തിയ ഉടനെ തന്നെയായിരുന്നു കാറുകൾക്ക് നേരെ തേങ്ങയും ചാണകവും എറിയാൻ തുടങ്ങുന്നതും സ്ഥലത്ത് നിന്ന് ഓടിപ്പോകുന്നതും. NIA report അനുസരിച്ച് സംഭവം സ്ഥിരീകരിച്ച പോലീസ് 20ഓളം പേരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പാർട്ടി മേധാവിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെ വിമർശിച്ച് സേന UBT. ശനിയാഴ്ച ശിവസേന UBT തലവൻ ഉദ്ധവ് താക്കറെയുടെ വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന MNS തലവൻ രാജ് താക്കറെയെ വിമർശിക്കുകയും ഉപമുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് രാജിവെക്കണമെന്ന് ശിവസേന UBT നേതാവ് ആനന്ദ് ദൂബെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആക്രമണത്തിനിടെ താക്കറെയുടെ വാഹനവ്യൂഹത്തിന് നേരെ MNS പ്രവർത്തകർ തേങ്ങയും ചാണകവും എറിഞ്ഞ ആ ഒരു സംഭവത്തിൽ രാജ് താക്കറെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും സുബാരിബാസ് എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്നും ദൂബെ പറയുകയുണ്ടായി. രാജ് താക്കറെയുടെ വാഹനവ്യൂഹത്തിന് നേരെ വെറ്റില എറിഞ്ഞുവെന്നാരോപിച്ച് മഹാരാഷ്ട്രയിലെ ബീഡ് നഗരത്തിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശിവസേന UBTയുടെ 4 അനുയായികളെ കസ്റ്റഡിയിലെടുത്തപ്പോഴായിരുന്നു ആദ്യ ആക്രമണമുണ്ടായത്. ഉദ്ധവ് താക്കറെയുടെ ബന്ധുവായ രാജ് മധ്യ മഹാരാഷ്ട്ര മേഖലയിൽ പര്യടനം നടത്തുന്നതിനിടെയാണ് സംഭവം നടന്നത്. അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം ഒരു ഹോട്ടലിലേക്ക് പോകുമ്പോൾ ചില സേന UBT അനുഭാവികൾ വാഹനവ്യൂഹം തടയാൻ ശ്രമിക്കുകയും വാഹനങ്ങൾക്ക് നേരെ വെറ്റില എറിയുകയും ചെയ്തിരുന്നു. ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയുടെ സ്വാധീനം കുറയ്ക്കാൻ രാജ് താക്കറെ സുപാരി അല്ലെങ്കിൽ കരാർ എടുത്തതായി ശിവസേന നേതാക്കൾ മുമ്പ് ആരോപിച്ചതിനാൽ ഈ സംഭവം ശ്രദ്ധേയമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഈ ഉദ്ധവ് താക്കറെ അതുപോലെ തന്നെ ശിവസേന പക്ഷം തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിൽ തന്നെ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അതായത് ഇന്നലെ തന്നെ പല വാർത്തയിലും വന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഉദ്ധവ് താക്കറെ ഈ മുഖ്യമന്ത്രി സ്ഥാനം മഹാരാഷ്ട്രയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ വലിയ തോതിൽ. പക്ഷേ കോൺഗ്രസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിൽ ഉദ്ധവ് താക്കറെയെ മുൻനിർത്തിക്കൊണ്ട് മഹാരാഷ്ട്രയിൽ മത്സരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ള തലത്തിലും അവിടെ ആർക്കാണോ ഇപ്പോൾ മത്സരിക്കുന്ന പാർട്ടികളിൽ ഏത് പാർട്ടിക്കാണോ കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്നത്, അങ്ങനെ ലഭിക്കുന്ന പാർട്ടിയിലെ വ്യക്തിയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെടുക എന്നുള്ള തലത്തിലുള്ള ഒരു കാര്യവും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ വളരെ വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ എന്നുള്ളതും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് അവിടെ ഉദ്ധവ് താക്കറെ പക്ഷം ഇപ്പോൾ നിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിനും വളരെ വലിയ തോതിൽ ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറാനും സാധ്യതയുണ്ട് എന്ന കാര്യവും ഉറപ്പാണ്.